ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. തനിക്കെതിരായ ഗൂഢാലോചനയിൽ വക്കീൽ നോട്ടീസിന് പുറമെ പോലീസിലും പരാതി നൽകി LDF convener E P Jayarajan. സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ഗൂഢാലോചന അന്വേഷിക്കണമെന്നും ഉത്തരവാദികൾക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പരാതി. പോലീസ് മേധാവിക്കാണ് ജയരാജൻ പരാതി നൽകിയിരിക്കുന്നത്.
ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ, കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ, ടി ജി നന്ദകുമാർ എന്നിവർക്കെതിരെയാണ് പരാതി. എൽഡിഎഫ് കൺവീനറായ തനിക്കെതിരെ കെ സുധാകരനുമായി ചേർന്ന് ശോഭാ സുരേന്ദ്രൻ ഗൂഢാലോചന നടത്തിയെന്നാണ് ജയരാജൻ പരാതിയിൽ പറയുന്നത്. മൂന്നാം എതിർകക്ഷിയായ ടി ജി നന്ദകുമാർ ബിജെപി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി തന്നെ കാണാൻ ആക്കുളത്തുള്ള മകന്റെ ഫ്ളാറ്റിൽ വന്നത് അനാവശ്യ വിവാദമാക്കിയതിനു പിന്നിൽ ശോഭാ സുരേന്ദ്രനും സുധാകരനും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ്. തനിക്ക് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ച് സമൂഹത്തിനു മുന്നിൽ അവഹേളിക്കാനാണ് ശ്രമം. ഉമ്മൻചാണ്ടിയുടെ മരണാനന്തര ചടങ്ങിലല്ലാതെ ശോഭാ സുരേന്ദ്രനെ താൻ നേരിൽ കണ്ടിട്ടില്ല. ഫോണിൽ സംസാരിച്ച ബന്ധം പോലും ഇവരുമായില്ല. മുമ്പ് ആർഎസ്എസ് ബിജെപി ഗുണ്ടകളുടെ ആക്രമണത്തിന് വിധേയനായ ആളാണ് താൻ. കെ സുധാകരനാണ് തന്നെ ട്രെയിനിൽ വധിക്കാൻ ഗുണ്ടകളെ അയച്ചത്. ഈ കാര്യം ആന്ധ്രാപ്രദേശ്, കേരള പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായതുമാണ്. ഇപ്പോഴും തന്നെ അപകീർത്തിപ്പെടുത്തുന്നതിൽ സുധാകരന് പങ്കുണ്ട്. അപകീർത്തിപ്പെടുത്തുക എന്നതിനപ്പുറം ഗൂഢാലോചന ഉണ്ടോ എന്നും താൻ ഭയക്കുന്നു. ഈ കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കണമെന്നും പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ ഇ പി ജയരാജൻ ആവശ്യപ്പെട്ടു. News desk, Gramika.